Hi hello friends, SCORE Railway മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികൾ, നിങ്ങളെല്ലാവർക്കും അറിയാം, RRB NTPC രണ്ട് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടല്ലേ? നമ്മുടെ ഗ്രാജുവേറ്റ് എക്സാമും അതുപോലെ അണ്ടർ ഗ്രാജുവേറ്റ് എക്സാമിൻ്റെയും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഇനി അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര വേഗം തന്നെ അപ്ലൈ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ സോൺ അനാലിസിസ് വീഡിയോയും അതുപോലെ പോസ്റ്റ് അനാലിസിസ് വീഡിയോയും കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി അപ്ലൈ ചെയ്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ഉറപ്പായിട്ടും പഠിച്ചു തുടങ്ങാം അല്ലേ? പഠിച്ചു തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് RRB NTPC study പ്ലാൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആസിഫ് മാഷ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ട കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ട് മനസ്സിലാക്കി ഉടനെ തന്നെ നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ശരി. അപ്പോൾ നമ്മൾ ഇനി വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന RRB NTPC എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് റീസണിംഗ് ടോപ്പിനെ കുറിച്ച് ചെറിയ കുറച്ച് കാര്യങ്ങളാണ്. അതായത് നമ്മുടെ റീസണിങ്ങിലെ സിലബസ് എന്തൊക്കെയാണ് വരുന്നത്, സിലബസ് പ്രകാരം പഠിക്കുന്ന ടോപ്പിക്സ് എന്തൊക്കെയാണ്, ഓക്കെ, ഇപ്പോൾ ഏത് ടോപ്പിക്സാണ് നമ്മൾ കൂടുതൽ എഫേർട്ട് പഠിക്കേണ്ടത്, ആദ്യമായിട്ട് പഠിക്കുന്ന വ്യക്തിയാണെങ്കിൽ അയാൾ എന്തൊക്കെ കാര്യങ്ങൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളായിരിക്കും ഈ ക്ലാസ് ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലിയർ അല്ലേ? ശരി, അപ്പോൾ നമുക്ക് ആദ്യമേ NTPC എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേജ് 1-ലെ റീസണിങ്ങിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കാം. അപ്പോൾ ഔട്ട് ഓഫ് 100 ക്വസ്റ്റ്യൻസിൽ 30 ക്വസ്റ്റ്യൻസ് ആണ്, 30 മാർക്കുമാണ് റീസണിംഗ് ബന്ധപ്പെട്ട് ചോദിക്കുന്നത് അല്ലേ? അപ്പം ഈ 100 ക്വസ്റ്റ്യൻ 90 മിനിറ്റാണ് ആക്ച്വലി ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഈ ഒരു സ്റ്റേജ് 1-ലേക്ക് നല്ല മാക്സിമം നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ഉണ്ടാവും അല്ലേ? കാര്യം ഓൾ ലെവൽ അല്ല ഓൾ ഇന്ത്യ ലെവൽ എക്സാം ആണല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ആപ്ലിക്കൻസ് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ടയർ 1 അല്ലെങ്കിൽ സ്റ്റേജ് 1-ന്റെ കട്ട് ഓഫ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഉറപ്പായിട്ടും റീസണിങ്ങിൽ ഫുൾ മാർക്കോടെ സ്കോർ ചെയ്യാൻ ശ്രമിക്കണം. കാര്യം റീസണിങ് പൊതുവെ എളുപ്പമാണ്. ഓക്കെ, അതുകൊണ്ട് ഫുൾ മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു കട്ട് ഓഫ് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. ക്ലിയർ ആണല്ലോ? ഇനി CBT 2-ലേക്ക് പോയി കഴിഞ്ഞാൽ, സ്റ്റേജ് 2-ലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഔട്ട് ഓഫ് 120 ക്വസ്റ്റ്യനിൽ 35 ക്വസ്റ്റ്യൻസ് ആണ് റീസണിങ് വരുന്നത്. അവിടെയും എക്സാം ടൈം 90 മിനിറ്റ്സ് ആണ്. അപ്പോൾ 90 മിനിറ്റ്സ് കൊണ്ട് വീണ്ടും ക്വസ്റ്റ്യൻ്റെ എണ്ണം കൂടുതൽ കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓർക്കുക, സ്റ്റേജ് 2-ൻ്റെ മാർക്കാണ് ബേസിക്കലി നമുക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് അല്ലേ? അപ്പോൾ അവിടെ ഹൈ മാർക്കുള്ള ഒരാൾ വ്യക്തി അല്ലേ, ഹൈ മാർക്കുള്ള വ്യക്തിക്ക് മാത്രമേ ജോലിക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ റീസണിൽ 35 മാർക്സും ഫുൾ മേടിക്കാൻ ശ്രമിക്കുക, മാക്സിമം ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ആക്ച്വലി റീസണിങ് ആണ് ആക്ച്വലി നമുക്ക് എന്താണ് ജോലി മേടിച്ച് തരാനുള്ള ഒരു അപ്പർ ഹാൻഡ് ഒരു റീസണിങ് ആയിരിക്കും. കാര്യം നമുക്ക് റീസണിങ് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. മറ്റു ടോപ്പിക്സ് കമ്പയർ ചെയ്യുമ്പോൾ റീസണിങ് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മാർക്ക് പോലും കളയാതെ നമ്മൾ മാക്സിമം ഫുൾ മാർക്ക് മേടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ആയിരിക്കും നമ്മൾ ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയൊക്കെ ചെയ്യണം, എന്തൊക്കെയാണ് വേണ്ടത് കാര്യം നമുക്കിനി പിന്നീട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ശരി.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും NTPC എക്സാമിന് നമ്മുടെ സോൺ അനാലിസിസിന്റെയും പോസ്റ്റ് അനാലിസിസിന്റെയും ഒക്കെ വീഡിയോ കണ്ട് അപ്ലൈ ചെയ്ത് തുടങ്ങി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങളുടെ മുന്നിലുള്ള പ്രധാന ആശയക്കുഴപ്പമാണ് NTPCക്ക് കോഴ്സ് എവിടെ നിന്ന് എടുക്കണം എന്നുള്ളത്. ജനറൽ അവയർനെസ്, മാത്തമാറ്റിക്സ്, റീസണിംഗ് തുടങ്ങിയ കംപ്ലീറ്റ് സിലബസ് കവറേജോടുകൂടി ഷോർട്ട് നോട്ട്സും മോക്ക് ടെസ്റ്റുകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് സ്കോർ Railway malayalam നിങ്ങൾക്കായി ഒരു പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്, ഡ്രീം NTPC batch. തുടക്കക്കാർക്കും ഇനി ആദ്യ അറ്റംപ്റ്റിൽ തന്നെ റെയിൽവേയിൽ ജോലി നേടാം. ബിഗിനേഴ്സ് Intermediate, advance എന്നിങ്ങനെ 3 തലത്തിലായിട്ടുള്ള ക്ലാസ്സുകൾ അടങ്ങിയിട്ടുള്ള ഡ്രീം NTPC batch ഒരു മാസം സൗജന്യമായിട്ട് നിങ്ങൾക്ക് കാണാം നമ്മുടെ സ്വന്തം സ്കോർ Railway Malayalam YouTube channel. അപ്പോൾ എല്ലാ കൂട്ടുകാരെയും സ്കോർ Railway Malayalam ഒക്ടോബർ 2-ന് ആരംഭിക്കുന്ന ഡ്രീം NTPC ബാച്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തന്നെ കാണൂ, വിലയിരുത്തൂ, തീരുമാനിക്കൂ.
ഇനി നമുക്ക് ആദ്യം സിലബസ് നോക്കാം. ഓക്കെ, റീസണിങ്ങിന്റെ സിലബസ് നോക്കാം. NTPCയിൽ ബന്ധപ്പെട്ട് സിലബസ് നോക്കാം. എന്താ പറയുന്നത്? അനലോഗീസ് ഉണ്ട്, combination of number alphabetical series, coding and decoding, mathematical operation, similarities and differences, relationships, analytical reasoning, syllogism, jumbling, Venn diagrams, puzzle, data sufficiency, statement conclusion, statement course of action, decision making, maps, interpretation graphs, etcetera. Okay, etcetera എന്ന് പറയുന്ന സിലബസ് അവിടെ നിർത്തിയേക്കുവാണ്. ആക്ച്വലി സിലബസിലുള്ള അല്ലാതെ, ഓക്കെ, സിലബസിലുള്ള അല്ലാതെ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്, എക്സ്ട്രാ ടോപ്പിക്സ് ചോദിക്കാൻ സാധ്യതയുണ്ട്. കാര്യം നമുക്ക് കഴിഞ്ഞ വർഷത്തെ പ്രാവശ്യത്തെ NTPCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെക്ക് ചെയ്യാൻ പറയാൻ പറ്റും, സിലബസ് തരാത്ത ടോപ്പിക്സ് പോലും നമുക്ക് എക്സാം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതും കൂടെ ചേർത്ത് വേണം പഠിച്ചു പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ അതെല്ലാം നമുക്ക് ഏതൊക്കെയാണ് ടോപ്പിക്സ് വരുന്ന കാര്യം പിന്നീട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, പിന്നീട് ഒരു പ്രശ്നം ഉണ്ടാകുന്ന വെച്ചാൽ ഈ സിലബസ് ആരൊക്കെയാണ്, അല്ലെങ്കിൽ സിലബസ് കാണാൻ പലർക്കും പല കൺഫ്യൂഷൻ വരും അല്ലേ? അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ കൂടുതൽ വേറെ ഉണ്ടോ എന്നൊക്കെ കാര്യം ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ആകാംക്ഷ ഉണ്ടാവും. അതൊക്കെ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ടോപ്പിക്സ് വൈസ് അല്ലെങ്കിൽ ടോപ്പിക് എന്തൊക്കെയാണ് പഠിക്കുന്ന കാര്യം പിന്നീട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ശരി. ഇനി ആദ്യമായിട്ട് റീസൺ പഠിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവൻ ആദ്യം മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ റീസൺ പൊതുവെ എളുപ്പമാണ്. ഓക്കെ, സിമ്പിളാണ്. അത് മാത്രമല്ല ഒരു പക്ക ഒരു ജനറൽ ടോപ്പിക്കാണല്ലേ. കാര്യം എന്താണ് ബേസിക് ആയിട്ട് ഇപ്പോൾ നമുക്കറിയാം സിലബസ് പടം കണ്ടു, ഫാമിലി റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, ഡയറക്ഷൻ ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ആക്ച്വലി എന്താണ് ജനറൽ ടോപ്പിക്കാണ്. ഓക്കെ, അപ്പോൾ ബേസിക്കായിട്ട് ഒരു ഒന്നും പഠിക്കാത്ത വ്യക്തി ആദ്യം എക്സാം എഴുതാൻ പോവുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഒന്നും പഠിച്ചില്ലെങ്കിൽ പോലും അവർ 10 മാർക്ക് എന്തായാലും കിട്ടും. അപ്പം നമ്മളെന്ത് ചെയ്യുക, മാക്സിമം അല്ലേ, നമുക്ക് 10 മാർക്കല്ല വേണം, നമുക്ക് 30 മാർക്കും വേണം ടയർ 1-ന് അല്ലേ, സ്റ്റേജ് 1 30 മാർക്ക് വേണം. അപ്പം എന്ത് ചെയ്യണം, ഫുൾ കാര്യം പഠിച്ച് മനസ്സിലാക്കി മാക്സിമം പ്രാക്ടീസ് ഉണ്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ 30 മാർക്ക് മേടിക്കാൻ ശ്രമിക്കണം. അതിന് വേണ്ട പ്രിപ്പറേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതെപ്പോഴും ആദ്യം മൈൻഡിൽ സെറ്റ് ചെയ്യുക. ഓക്കെ, കാര്യം വളരെ ജനറൽ ടോപ്പിക്കാണ്, എല്ലാവർക്കും മാർക്ക് കിട്ടുന്ന, എല്ലാവർക്കും സിമ്പിളാണ്, എല്ലാവർക്കും മാർക്ക് കിട്ടുന്ന ടോപ്പിക്കാണ്, ഏരിയ ആണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, എല്ലാവരെക്കാട്ടിയും ഫാസ്റ്റായിട്ട് 30 ക്വസ്റ്റ്യനും ഫുൾ മാർക്കും സ്കോർ ചെയ്ത് ബാക്കി എന്താണ് ബാക്കി സമയം എന്ത് ചെയ്യുക, നമ്മുടെ QAക്കും അതുപോലെ ജനറൽ അവയർനെസ്സും സ്പെൻഡ് ചെയ്ത് നമ്മൾ അറ്റംപ്റ്റ് മാക്സിമം കൂട്ടാൻ ശ്രമിക്കുക, മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു ഐഡിയ തന്നെയായിരിക്കും നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടത്. ക്ലിയർ അല്ലേ? പിന്നെ മനസ്സിലാക്കാൻ മറ്റൊരു കാര്യം എന്നാൽ ഈ റീസണിങ് പക്കാ പ്രഡിക്റ്റബിൾ ആണ്. ഓക്കെ, ഇപ്പോൾ ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫാമിലി റിലേഷൻ ഒരു ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ അവിടെ എങ്ങനെ ക്വസ്റ്റ്യൻസ് വരാം? നോർമലായിട്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വരാം. ഡയറക്ഷൻ എടുത്തു കഴിഞ്ഞാൽ എന്താണ് ഓരോ ദിശകളും അല്ലെ, ഡയറക്ഷനും ഡിസ്റ്റൻസോട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ ബേസിക്കലി വരാൻ സാധ്യതയുള്ളൂ അല്ലേ? ഇപ്പോൾ കൗണ്ടിങ് ഓഫ് ഫിഗേഴ്സ് എന്നാൽ ട്രയാങ്കിൾസ് ആണ് അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് അല്ലേ? അപ്പോൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് മാത്രമേ വരുന്നുള്ളൂ. ഒരിക്കലും ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻസ് അവിടെ നിന്ന് വരുന്നില്ല. അപ്പോൾ ടോപ്പിക് വൈസ് നോക്കി പഠിച്ചാൽ തന്നെ അനാവശ്യമായിട്ട് അല്ലെങ്കിൽ ഔട്ട് ഓഫ് സർവീസ് ചെയ്ത ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് പഠിച്ച് നമുക്ക് ഉറപ്പായിട്ടും ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ജനറൽ അവയർനെസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ജോഗ്രഫി എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യൻ ജോഗ്രഫി ഉണ്ട്, വേൾഡ് ജോഗ്രഫി ഉണ്ടല്ലേ. അപ്പോൾ അവിടെ എന്തൊക്കെ പഠിച്ചാലും എവിടുന്ന് ക്വസ്റ്റ്യൻ പിക്കായി വരും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ റീസണിങ് പക്ക പ്രഡിക്റ്റബിൾ ആണ്. അത്യാവശ്യം പഠിച്ചാൽ നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ തന്നെയാണ്. ഓക്കെ, ശരി. ഇനി ആദ്യം ഒരു പഠിക്കുന്ന വ്യക്തി ഉറപ്പായിട്ടും പഠിച്ച് തുടങ്ങേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ബേസിക്കായിട്ട് നമ്പേഴ്സ് ഒക്കെ പഠിക്കുക. ഓക്കെ, നമ്പേഴ്സ് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ തലമുറയുണ്ട്. ഓക്കെ, നമ്പർ സീരീസിലുണ്ട്, നമ്പർ അനലോഗിയിലുണ്ട്, നമ്പർ ഓഡ്മാൻ ഔട്ടിലുണ്ട്. ഓക്കെ, അതുപോലെ നമ്പർ പസിലുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്പേഴ്സ് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ്, നമ്മൾ സിംപ്ലിഫിക്കേഷൻ അല്ലെങ്കിൽ അവിടെ മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻ ചെയ്യണം, കൂട്ടുകയും കുറയ്ക്കുകയും ഗുണിക്കുകയൊക്കെ വേണം അല്ലേ. അപ്പോൾ അതുകൊണ്ട് ബേസിക്കായിട്ട് കുറച്ചൊന്ന് സെറ്റാക്കി വെക്കണം. അതായത് സ്ക്വയേഴ്സ് ഒക്കെ നിർബന്ധമായിട്ടും സ്ക്വയേഴ്സ് ഒരു 30 വരെ പഠിച്ചിരിക്കണം. ഓക്കെ, ക്യൂബ്സ് നിർബന്ധമായിട്ടും 20 വരെ പഠിച്ചിരിക്കണം, ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. അത്യാവശ്യം മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ നമുക്ക് ബോർഡ് മാസുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ടല്ലേ. അപ്പോൾ അത്യാവശ്യം ഗുണിക്കാനൊക്കെ നമുക്ക് സ്പീഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യുക, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ പഠിച്ചിരിക്കുക. ഓക്കെ, ഒന്നുമില്ലെങ്കിലും നിങ്ങൾ എഫേർട്ട് എടുത്ത് പഠിക്കേണ്ട കുറച്ച് പ്രൈം നമ്പേഴ്സ് ആയിട്ടുള്ള 11, 13, 17, 19. ഓക്കെ, ഇവരും ടേബിൾ അത്യാവശ്യം എഫേർട്ട് പഠിച്ചിരിക്കണം, ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. ഓക്കെ, അതുപോലെ ഈ ആൽഫബറ്റ്സ്. ഓക്കെ, നമുക്ക് ആൽഫബറ്റ്സോട് ബന്ധപ്പെട്ട് അവിടെ 4 ടോപ്പിക്കിൽ, അത് കോഡിങ് ആൻഡ് ഡീകോഡിങ്ങിൽ, അതുപോലെ പിന്നെ വരുന്നത് നമ്മൾ ലെറ്റർ സീരീസ് ഉണ്ട്. ഓക്കെ, പിന്നീട് ലെറ്റർ അനലോഗി ഉണ്ട്, ലെറ്റർ ഓഡ്മാൻ ഔട്ട് ഉണ്ട്. ഈ 4 ടോപ്പിക്കിൽ ലെറ്റേഴ്സ് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ലെറ്റേഴ്സുകളുടെ കറസ്പോണ്ടിങ് നമ്പേഴ്സ് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുക, ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. അതായത് ലെറ്റേഴ്സ് നമ്മൾ വെറുതെ ആസെൻഡിങ് ഓർഡർ എഴുതി കഴിഞ്ഞാൽ എ ഒന്നാമത്തെ ലെറ്ററാണ്, ബി 2, സി 3, അങ്ങനെ ഇസഡ് 26 ആകും. ഓക്കെ, അവരെ കറസ്പോണ്ട് നമ്പേഴ്സ് പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ ലെറ്റേഴ്സുകളുടെ opposite pairs. Okay, opposite pairs means ഈ ലെറ്റേഴ്സ് നമ്മൾ തിരിച്ച് റിവേഴ്സ് ഓർഡർ എഴുതി കഴിഞ്ഞാൽ ഇസഡ് 1 ആകും അല്ലേ, വൈ 2 ആകും, എക്സ് 3 ആകും അല്ലേ. അങ്ങനെ നോക്കുമ്പോൾ എയും ഇസഡും ഓപ്പോസിറ്റ് പെയറായി, ബിയും വൈയും ഓപ്പോസിറ്റ് പെയറായി, സിയും എക്സും ഓപ്പോസിറ്റ് പെയറായി, അവസാനം എമ്മും എന്നും ഓപ്പോസിറ്റ് പെയറാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ ഉറപ്പായിട്ടും പഠിച്ചിരിക്കുക. കാര്യം അതോട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്തായാലും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓപ്പോസിറ്റ് പെയർ നിർബന്ധം പഠിച്ചിരിക്കുക. അപ്പോൾ പലരും വിചാരിക്കും എക്സാം ഹാളിൽ പോയിരുന്നിട്ട് ഈ പറഞ്ഞ എ തൊട്ട് ഇസഡ് വരെ എഴുതുന്നു, ഓക്കെ, അവരെ നമ്പേഴ്സ് എഴുതി വെക്കുന്നു, ഓപ്പോസിറ്റ് പെയേഴ്സ് എഴുതുന്നു. അങ്ങനെ നമുക്ക് നോക്കി അങ്ങനെ എഴുതിയ ശേഷം നമുക്ക് ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ നോക്കി എഴുതിയെടുത്താൽ പോരെന്ന് വിചാരിക്കും. പക്ഷേ അത് ചെയ്യുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. ഓക്കെ, കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന ശേഷം മാത്രമേ നമുക്ക് ആ വർക്ക്ഷീറ്റിൽ എഴുതാൻ സാധിക്കുകയുള്ളൂ അല്ലേ. അപ്പോൾ അതിന് മുന്നേ എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ നിൽക്കുന്ന ഇൻവിജിലേറ്റർ നമ്മൾ കാണുവാണ്, അങ്ങനെ അയാൾക്ക് നമ്മൾ ഉറപ്പായിട്ടും ആ എക്സാം ഹാളിൽ നിന്ന് പുറത്താക്കാനുള്ള അധികാരമുണ്ട്. അപ്പോൾ ഒരിക്കലും എക്സാമിന് മുന്നേ വർക്ക്ഷീറ്റിലൊന്നും എഴുതാൻ പാടില്ല. ഓക്കെ, ഇനി എക്സാം തുടങ്ങിയ ശേഷം എഴുതുമെന്ന് വിചാരിക്കുക. നമ്മളെന്ത് ചെയ്യും, എ മുതൽ ഇസഡ് വരെ എഴുതും, അവരെ കറസ്പോണ്ട് നമ്പർ എഴുതും, റിവേഴ്സ് ഓർഡർ എഴുതും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വെറുതെ എഴുതി വെച്ചാൽ തന്നെ എന്തായും മിനിമം ഒരു 40 സെക്കൻഡ്, 30 to 40 seconds എന്തായാലും നല്ല സ്പീഡിൽ വ്യക്തിയാണെങ്കിൽ പോലും മിനിമം ഒരു 30 to 40 seconds അവിടെ പോവുകയാണ്. ആക്ച്വലി 30 to 40 seconds എന്ന് പറഞ്ഞാൽ റീസണിങ്ങിന്റെ മിനിമം 2 ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ എപ്പോഴും ഓർത്ത് വയ്ക്കുക, നമ്മൾ ഒരിക്കലും പിന്നീട് സമയം വേസ്റ്റായി കളയാൻ പാടില്ല. ഒരു 30 സെക്കൻഡ്സ് 40 സെക്കൻഡ്സ് ഉണ്ടെങ്കിൽ നമുക്ക് മിനിമം റീസണിങ് 2 ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്ന സമയമാണ്. ഓക്കെ, അതുകൊണ്ട് വെറുതെ എക്സാം തുടങ്ങിയ ശേഷം അങ്ങനെ എഴുതി നിങ്ങൾ സമയം കളയരുത്. അതുമാത്രമല്ല, നമ്മൾ എഴുതി വെച്ചിട്ട് ഇങ്ങനെ സ്ക്രീനിൽ നോക്കി പേപ്പറിൽ നോക്കി കഴിയുമ്പോഴത്തേക്ക് കുറേ സമയം പിന്നെ വേസ്റ്റായി പോകും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും പഠിച്ചു വെച്ച് നിങ്ങൾ യൂസ്ഡ് ആയി കഴിഞ്ഞാൽ, ശീലമായി കഴിഞ്ഞാൽ എളുപ്പം ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു കാര്യം എപ്പോഴും അവെയർ ആയിരിക്കുക. ഓക്കെ, എന്ത് എഫേർട്ട് എടുത്താലും പഠിച്ചിരിക്കണം. ഓക്കെ, അതുപോലെ തന്നെ Mirror image. Okay, ലെറ്റേഴ്സിന് mirror image. അപ്പോൾ നമുക്ക് മിറർ ഇമേജ് ആണ് വാട്ടർ ഇമേജ് എന്ന ടോപ്പിക്കുണ്ട്. അവിടെ ഒരു വാക്ക് വന്നിട്ട് ലെറ്റേഴ്സ് ആ വാക്കിൻ്റെ മിറർ ഇമേജ് കാണാൻ ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് പഠിച്ചിരിക്കണം, ലെറ്റേഴ്സുകളുടെ മിറർ ഇമേജ് എങ്ങനെ വരുന്നു പക്കയായിട്ട് പഠിച്ചിരിക്കുക. ഓക്കെ, ഒരു പ്രാവശ്യം എഴുതി നോക്കുക. ലെറ്റേഴ്സുകളുടെ ക്യാപിറ്റൽ ലെറ്റർ എടുക്കുക, സ്മോൾ ലെറ്റേഴ്സും എടുക്കുക, അവരുടെ നാല് സൈഡിൽ മിറർ വെച്ച് ഒരു പ്രാവശ്യം എഴുതി പഠിച്ചിരിക്കുക. അപ്പോൾ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അത് ഉറപ്പായിട്ടും പഠിച്ചു വെച്ചേക്കുക. ക്ലിയർ അല്ലേ? സെറ്റ് അല്ലേ? അപ്പം ഇതാണ് ബേസിക് ആയിട്ട് ഒരാൾ പഠിച്ചു തുടങ്ങുമ്പോൾ, റീസൺ പഠിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, ക്ലിയർ അല്ലേ? നമ്പേഴ്സ് ഉണ്ട്, നമ്പേഴ്സ് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുകൊണ്ട് സ്ക്വയറിൽ പഠിക്കുക, ക്യൂബിൽ പഠിക്കുക, അത്യാവശ്യം മൾട്ടിപ്ലിക്കേഷൻ എന്ന കാര്യം ഉറപ്പായിട്ടും പഠിച്ചു വെക്കുക. ഇതൊക്കെയാണ് നമ്മൾ ആദ്യം പഠിച്ചു വെക്കേണ്ടത്. ഓക്കെ, സെറ്റാക്കി വെക്കേണ്ടത്. അത് പഠിച്ച ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ടോപ്പിക് വൈസ് പഠിക്കാം. ഓക്കെ, സിലബസ് കണ്ടു, ടോപ്പിക് വൈസ് പഠിക്കാൻ പോവുകയാണ്. ടോപ്പിക് വൈസ് പഠിക്കുമ്പോൾ ഓക്കെ, എപ്പോഴും type wise, okay, type wise മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ടൈപ്പ് വൈസ് മനസ്സിലാക്കി ഓരോ ടൈം ചെയ്തിട്ട് അവരുടെ നോട്ട്സ് ഒക്കെ ഉണ്ടാക്കി വെച്ച് നിങ്ങൾ പഠിച്ചെടുക്കുക. ഓക്കെ, കുറച്ച് പഠിച്ച് പ്രാക്ടീസ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പറഞ്ഞാൽ ആ ഒരു നോട്ട് കണ്ടാൽ തന്നെ മനസ്സിലാക്കണം ഇന്ന ടൈപ്പാണ്. ഓക്കെ, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഇന്ന ടൈപ്പിലെ ക്വസ്റ്റ്യൻ ആണ്, അങ്ങനെ മനസ്സിലാക്കാൻ പറ്റണം. ആ ലെവലിലേക്ക് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കണം. ഓക്കെ, ക്ലിയർ അല്ലേ? പിന്നീട് റീസണുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം ടൈം മാനേജ്മെൻ്റ് ആണ്. ഓക്കെ, കാര്യം നമുക്കറിയാം, നേരത്തെ പറഞ്ഞു 35 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ 30 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു 50 മിനിറ്റ്സ്. ഓക്കെ, റീസണിങ്ങിൻ്റെ 30 ക്വസ്റ്റ്യൻ നിങ്ങൾ 50 മിനിറ്റ്സ് കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റണം. ആ രീതിയിലേക്ക് പ്രാക്ടീസ് കൊണ്ടുവരിക. എപ്പോഴും ഓർക്കുക, മിനിമൽ റൈറ്റിംഗ്, എത്ര പേന ഒഴിവാക്കുന്നോ അത്രയും സമയം നിങ്ങൾക്ക് ലാഭം കിട്ടും. ആ ഒരു കാര്യം എപ്പോഴും ഓർത്തിരിക്കുക. ഓക്കെ, ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റീസണിങ്ങായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് കലണ്ടർ. ഓക്കെ, സിലബസ് പ്രകാരം കലണ്ടർ ഇല്ലെങ്കിൽ പോലും എന്താണ് കഴിഞ്ഞ പ്രാവശ്യത്തെ NTPC exam check ചെയ്യാൻ പറയാൻ പറ്റും, ഓൾമോസ്റ്റ് എല്ലാ ഷിഫ്റ്റിലും കലണ്ടറോട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല ബാക്കി നേരത്തെ വിളിച്ചിട്ടുള്ള RRBJE ആയിക്കോട്ടെ, അതുപോലെ ALP ആയിക്കോട്ടെ, അവിടെ എല്ലാം കലണ്ടർ ആക്ച്വലി ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെയും ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം, കലണ്ടർ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. ശരി, ആ കലണ്ടർ ടോപ്പിക്കിനകത്ത് സ്ഥിരമായിട്ട് വരുന്ന ഒരു പരിപാടിയാണ് ഒരു നമ്പർ. ഓക്കെ, അവിടെ കുറേ വെറൈറ്റി ക്വസ്റ്റ്യൻസ് ഉണ്ട്. അവിടെ പല ടൈപ്പ് ക്വസ്റ്റ്യൻസിനകത്തും എന്താണ് ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്പറിനെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യണം, നമുക്ക് റിമൈൻഡർ കണ്ടുപിടിക്കണം. ഓക്കെ, റിമൈൻഡറാണ് ബേസിക്കലി ആൻസർ വരുന്നത്. ഇപ്പോൾ റിമൈൻഡർ വേണം. അങ്ങനെയെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും എഴുതി ഡിവൈഡ് ചെയ്ത് റിമൈൻഡർ കണ്ടെത്താൻ ശ്രമിക്കരുത്. ഓക്കെ, ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ 300-നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് റിമൈൻഡർ വേണം. ഓക്കെ, ആ ഒരു കാര്യം എഴുതി ഡിവൈഡ് ചെയ്യാതെ മനസ്സ് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. എങ്ങനെ ചെയ്യാൻ പറ്റും? നമുക്കറിയാം 7-ൻ്റെ ടേബിൾ നമുക്കറിയാം അല്ലേ? 7 × 4 28 ആണെങ്കിൽ 7 × 40 280 ആകും. അപ്പോൾ 300-ൽ 280 പോയി കഴിഞ്ഞാൽ ബാലൻസ് 20ആയി. ഇനി 20 എത്ര 7 പോകും? 7 × 2 14 പോയി കഴിഞ്ഞാൽ ബാക്കി റിമൈൻഡർ 6 ആണ്. അപ്പോൾ നമുക്ക് ആ ഒരു കാര്യം അല്ലേ, റിമൈൻഡർ 6 കിട്ടിയപ്പോൾ ആ ഒരു കാര്യം വെറുതെ എഴുതി സമയം കളയാതെ മനസ്സ് തന്നെ ചെയ്യാൻ ശീലിക്കുക. അപ്പം അങ്ങനെ ചെയ്യുന്ന കാരണം നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ മൈൻഡ് ഷാർപ്പാകും. നമ്പേഴ്സ് ബന്ധപ്പെട്ട പല ക്വസ്റ്റ്യൻ നമുക്ക് ഭയങ്കര ഫാസ്റ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ മൈൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ കൺസെപ്റ്റ്സ് പഠിച്ചിട്ട് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പ്രാക്ടീസ് ചെയ്യുമ്പോഴും പല കാര്യങ്ങളും നമ്മൾ മനസ്സിൽ തന്നെ ചെയ്യാൻ ശീലിക്കണം. അപ്പോൾ ആ ലെവലിലേക്ക് നമ്മൾ പ്രാക്ടീസ് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പം ഓർക്കുക, minimal writing, more number of questions. എത്ര പേന ഒഴിവാക്കി സമയം ലാഭിച്ച് നമുക്ക് അത്രയും കൂടെ ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യാനുള്ള നമുക്ക് സമയം കിട്ടും. കാര്യം ആ സമയം നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി QA-യിലും അതുപോലെ ജനറൽ അവയർനെസ് അപ്ലൈ ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ അറ്റംപ്റ്റ് കൂട്ടി മാർക്ക് മാക്സിമം സ്കോർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ആ ഒരു കാര്യം എപ്പോഴും ഓർത്തിരിക്കുക. ക്ലിയർ അല്ലേ? പിന്നീട് നമ്മൾ പഠിക്കുമ്പം ഓക്കെ, പല ടോപ്പിക്കിലും നമുക്ക് ട്രിക്സും ടിപ്സും ഒക്കെ ഉണ്ട്. അതൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കി, ഓക്കെ, പക്കയായിട്ട് നോട്ടൊക്കെ ഉണ്ടാക്കി വെച്ച് പഠിച്ച് പോകാൻ ശ്രമിക്കുക. അത് വെച്ച് മാക്സിമം ആ ടിപ്സും ട്രിക്സും ഒക്കെ എന്ത് ചെയ്യുക, മാക്സിമം ഓരോ ക്വസ്റ്റിനും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. വെറുതെ ക്ലാസ് കണ്ട് ആ ടിപ്സ് മനസ്സിലാക്കി വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ ആ ടിപ്സും ട്രിക്സും ഒക്കെ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യനിലേക്ക് അപ്ലൈ ചെയ്ത് നമ്മുടെ സ്പീഡ് അത് വെച്ച് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, അതുപോലെ തന്നെ എലിമിനേഷൻ ടെക്നിക്. ഓക്കെ, കാര്യം പല ക്വസ്റ്റിനും നമുക്ക് ഓപ്ഷൻസ് നോക്കി കുറേ ഓപ്ഷൻസ് നമുക്ക് എന്ത് ചെയ്യാം, ഒഴിവാക്കിയിട്ട് ആൻസറിലേക്ക് എത്താൻ സാധിക്കും. അതും കൂടെ ആ രീതിയിലും കൂടെ പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ക്ലിയർ അല്ലേ? പിന്നീട് പ്രയോറിറ്റി, എപ്പോഴും പ്രയോറിറ്റി സെറ്റ് ചെയ്യണം. ഓക്കെ, അതായത് നമ്മൾ ടോപ്പിക് പഠിച്ചു തുടങ്ങുമ്പോൾ റീസണിങ് ഏതൊക്കെ ടോപ്പിക്സിനാണ് പ്രയോറിറ്റി കൊടുക്കുക, അല്ലെങ്കിൽ കൂടുതൽ നേരം പഠിക്കേണ്ടത്. അപ്പോൾ നമുക്കങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെക്ക് ചെയ്യുമ്പോൾ പറയാൻ പറ്റും ഇന്ന ടോപ്പിക്സിനാണ് കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് കൂടുതൽ സമയമെടുത്ത് കൂടുതൽ എഫേർട്ട് കൊടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. ഇനി ചിലപ്പം പഠിച്ച് പോകുമ്പോൾ ചില ടോപ്പിക് നിങ്ങൾ ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നു കരുതുക. അപ്പോൾ എന്ത് ചെയ്യുക, ആ ടോപ്പിക് എന്ത് ചെയ്യുക, കുറച്ചുകൂടെ അധികം സമയം കൊടുത്ത് കൂടുതൽ എഫേർട്ട് കൊടുത്ത് അത് എക്സ്ട്രാ പഠിക്കുക. അപ്പം നമ്മൾ ടോപ്പിക്ക് മനസ്സിലാക്കി അവിടെ ആർക്കൊക്കെയാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്, ആർക്കൊക്കെയാണ് കൂടുതൽ എഫേർട്ട് കൊടുക്കേണ്ടത് മനസ്സിലാക്കി നിങ്ങൾ പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. ക്ലിയർ അല്ലേ? അപ്പോൾ ഇതാണ് ബേസിക്കലി ഒരു റീസൺ പഠിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഓക്കെ, ക്ലിയർ അല്ലേ? ശരി.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും NTPC എക്സാമിന് നമ്മുടെ സോൺ അനാലിസിസിന്റെയും പോസ്റ്റ് അനാലിസിസിന്റെയും ഒക്കെ വീഡിയോ കണ്ട് അപ്ലൈ ചെയ്ത് തുടങ്ങി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങളുടെ മുന്നിലുള്ള പ്രധാന ആശയക്കുഴപ്പമാണ് NTPCക്ക് കോഴ്സ് എവിടെ നിന്ന് എടുക്കണം എന്നുള്ളത്. ജനറൽ അവയർനെസ്, മാത്തമാറ്റിക്സ്, റീസണിംഗ് തുടങ്ങിയ കംപ്ലീറ്റ് സിലബസ് കവറേജോടുകൂടി ഷോർട്ട് നോട്ട്സും മോക്ക് ടെസ്റ്റുകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് സ്കോർ Railway malayalam നിങ്ങൾക്കായി ഒരു പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്, ഡ്രീം NTPC batch. തുടക്കക്കാർക്കും ഇനി ആദ്യ അറ്റംപ്റ്റിൽ തന്നെ റെയിൽവേയിൽ ജോലി നേടാം. ബിഗിനേഴ്സ്, ഇന്റർമീഡിയറ്റ്, അഡ്വാൻസ് എന്നിങ്ങനെ മൂന്ന് തലത്തിലായിട്ടുള്ള ക്ലാസ്സുകൾ അടങ്ങിയിട്ടുള്ള ഡ്രീം NTPC batch ഒരു മാസം സൗജന്യമായിട്ട് നിങ്ങൾക്ക് കാണാം നമ്മുടെ സ്വന്തം സ്കോർ Railway malayalam യൂട്യൂബ് ചാനലിൽ. അപ്പോൾ എല്ലാ കൂട്ടുകാരെയും സ്കോർ Railway malayalam ഒക്ടോബർ 2-ന് ആരംഭിക്കുന്ന ഡ്രീം NTPC ബാച്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തന്നെ കാണൂ, വിലയിരുത്തൂ, തീരുമാനിക്കൂ.
അതായത് നമ്മൾ എന്ത് ചെയ്യും, പഠിച്ചു തുടങ്ങുന്നു. പഠിച്ചു തുടങ്ങാണ്ട് ആദ്യം സിലബസ് മനസ്സിലാക്കുന്നു. സിലബസിനകത്ത് ഓരോ ടോപ്പിക്കും എന്താണ് കാറ്റഗറൈസ് ചെയ്ത് സിലബസ് ആരൊക്കെയാണ് ടോപ്പിക് ഒക്കെ ആയിട്ട് മനസ്സിലാക്കുന്നു. ഓക്കെ, ഇനി എന്ത് ചെയ്യുക, ടോപ്പിക് എന്ത് ചെയ്യുക, നിങ്ങൾ ക്ലാസ് വീഡിയോസ് കണ്ടു. ഈ ക്ലാസ് വീഡിയോസ് കണ്ട് നിങ്ങൾ കൺസെപ്റ്റ് ഉറപ്പായും ഡെവലപ്പ് ചെയ്തെടുക്കുക. ഓക്കെ, എല്ലാ ടോപ്പിക്കും ക്ലാസ് കണ്ട് ഡെവലപ്പ് ചെയ്തെടുക്കുക. ഓക്കെ, ക്ലിയർ അല്ലേ? പിന്നീട് ഉറപ്പായിട്ടും ക്ലാസ് കണ്ട് മനസ്സിലാക്കി എന്ത് ചെയ്യണം, നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു PWF എന്ന് പറഞ്ഞ work book, okay, practice with faculty എന്ന് പറഞ്ഞൊരു വർക്ക് ബുക്ക് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻസ്, അവിടെയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം പക്കയായിട്ട് പ്രാക്ടീസ് ചെയ്യുക, ക്ലാസ് കണ്ടതിന് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അതിൻ്റെ ഒരു വീഡിയോ ക്ലാസ്സും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ വീഡിയോ കണ്ട് നിങ്ങൾക്ക് കൺസെപ്റ്റ് കുറച്ചും കൂടെ സെറ്റാക്കി എടുക്കാൻ പറ്റും, കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ ഒരു സെഷനിലേക്ക് പോകുമ്പോഴത്തേക്ക് ക്ലാസ്സിൽ കണ്ട വീഡിയോനെക്കാട്ടും കുറച്ച് ഹൈ ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, നിങ്ങൾ ആ ഒരു എന്താണ് ആ ഒരു ടോപ്പിക്കിൻ്റെ ഒരു കൺസെപ്റ്റ് കുറച്ചും കൂടെ സ്ട്രോങ് ആക്കി എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ക്ലാസ് കണ്ടു, ടോപ്പിക് എല്ലാം കണ്ടു, മാക്സിമം ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്തു. അപ്പോൾ കൂടുതൽ നമ്മൾ എന്താ സ്പീഡ് കൂട്ടാൻ എന്ത് ചെയ്യണം, ഇനി ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് ഡെയിലി ടെസ്റ്റും വീക്ക്ലി ടെസ്റ്റും ഒക്കെ എഴുതി നിങ്ങളുടെ സ്പീഡ് ഉറപ്പായിട്ട് ഇമ്പ്രൂവ് ചെയ്യുക. അപ്പോൾ ഓർക്ക് എപ്പോഴും റീസണിങ് പൊതുവെ എളുപ്പമാണ്. നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് ചുരുങ്ങിയ സമയം കൊണ്ട്, ഇപ്പോൾ 30 ക്വസ്റ്റ്യൻസ് ആണ് 15 മിനിറ്റ്സ് കൊണ്ട് ചെയ്ത് തീർക്കണം. അപ്പോൾ അതിനുവേണ്ടി ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, പലരും വരും ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞു, ഞാൻ ടോപ്പിക്കെല്ലാം പഠിച്ചു കഴിഞ്ഞു, ഞാൻ ഡെയിലി പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ ഇന്ന് പഠിച്ചിട്ട് ഞാൻ നാളെ റീസൺ ചെയ്യുന്നതെന്ന് കരുതുക. അത് ചെയ്യുന്നത് പക്ക മണ്ടത്തരമാണ്. കാര്യം നമ്മളിപ്പോൾ ഇന്ന് ചെയ്തു കാര്യം പഠിച്ചു, പക്ഷേ പിന്നെ ഡെയിലി പ്രാക്ടീസ് ചെയ്യില്ലെങ്കിൽ എക്സാമിൽ പോകുമ്പോഴത്തേക്ക് പെട്ടെന്ന് സ്ട്രൈക്ക്, ആ ഒരു കൺസെപ്റ്റ് സ്ട്രൈക്ക് ചെയ്ത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് റീസണിങ് എളുപ്പം തന്നെ, റീസൺ എളുപ്പം തന്നെയാണ്. പക്ഷേ ഡെയിലി പ്രാക്ടീസ് ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ നമുക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കില്ല. ടോപ്പിക് പഠിക്കുന്നു, ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നു. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ ആദ്യം ഒരു ആദ്യത്തെ ദിവസങ്ങളൊക്കെ 2 മണിക്കൂർ വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കോൺസെപ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏകദേശം ഒരു വൺ അവറിൽ മിനിമം പ്രാക്ടീസ് ചെയ്തിരിക്കണം. ഓക്കെ, 1 അവറിൽ മിനിമം പ്രാക്ടീസ് ചെയ്തിരിക്കണം. കാര്യം നമുക്ക് എത്ര പഠിച്ചാലും എത്ര ടൈപ്പ് ക്വസ്റ്റ്യൻസ് കണ്ടാലും വെറൈറ്റി ക്വസ്റ്റ്യൻസ്, കോഡിംഗ് ഡീകോഡിംഗ് പോലുള്ള ടോപ്പിക്സ് അല്ലെങ്കിൽ നമ്പർ സീരീസ് പോലുള്ള ടോപ്പിക്സ് വരുമ്പോഴത്തേക്ക് പല വെറൈറ്റി ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്ത് നല്ല എന്താ ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ നന്നായിട്ട് എന്താക്കി എടുക്കണം, ഫെമിലർ ആക്കി എടുക്കാൻ ശ്രമിക്കണം. ഓക്കെ, ക്ലിയർ അല്ലേ? പിന്നെ എന്ത് ചെയ്യുന്നു, അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നമ്മുടെ മോക്ക് ടെസ്റ്റ്, ഒക്കെ മോക്ക് ടെസ്റ്റ് എഴുതുക. ഓക്കെ, ടെസ്റ്റ് സീരീസ് PYQ വെച്ച് മാക്സിമം മോക്ക് ടെസ്റ്റ് എഴുതി സ്പീഡും കൂടെ സെറ്റാക്കി എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, ടൈം മാനേജ്മെൻറ്റിൽ അല്ലെങ്കിൽ ഇന്ന സമയം കൊണ്ട് ഇത്രയും ക്വസ്റ്റ്യൻസ് ചെയ്ത് തീർത്ത് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതിന് വേണ്ടിയാണ് നിങ്ങൾ ഉറപ്പായിട്ടും പ്രിപ്പയർ ചെയ്യേണ്ടത്. ക്ലിയർ അല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ആക്ച്വലി കോഴ്സ് പോകുന്നത്. ക്ലിയർ ആണെന്ന് കരുതുന്നു. ശരി, ഓക്കെ, ഇനി നമുക്ക് റീസൺ സിലബസോട് ബന്ധപ്പെട്ട് പഠിക്കുന്ന ടോപ്പിക്സ് ആരൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ സിലബസിൽ ആക്ച്വലി റീസൺ എന്ന് പറഞ്ഞാൽ ആക്ച്വലി വെർബൽ റീസണിംഗ് ഉണ്ട്, നോൺ വെർബൽ റീസണിംഗ് ഉണ്ട്. ഓക്കെ, വെർബലിൽ വരുന്ന ടോപ്പിക്സ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ number series, letter series, skip letter series അല്ലെങ്കിൽ റിപ്പീറ്റഡ് ലെറ്റർ സീരീസ് എന്ന് വേണമെങ്കിൽ പറയാം. Okay, analogy, similarities and differences, coding and decoding, direction distance, blood relation, ranking and ordering, syllogism, decision making, alphanumeric series, inequalities, clock, seating arrangement, arrangement of words in logical order അല്ലെങ്കിൽ ജംപ്ലിംഗ് സിലബസ് കൊടുത്തിട്ടുണ്ട്. നമ്പർ പസിൽ അല്ലെങ്കിൽ മിസ്സിംഗ് നമ്പർ എന്ന് പറയാം. Problems of math and science. Okay, syllabus പ്രകാരം മാത്ത് ആൻഡ് ഓപ്പറേഷൻസ് കൊടുത്തിട്ടുണ്ട്, മാത്തമെറ്റിക്കൽ ഓപ്പറേഷൻസ് കൊടുത്തിട്ടുണ്ട്. Statement conclusion, statement arguments and assumption, statement course of action, puzzle, data interpretation, data sufficiency, maps, calendar. Okay, ഇതാണ് ബേസിക്കലി നമുക്ക് എന്താണ് റീസണിങ്, സോറി വെർബൽ റീസണിംഗ് വരുന്ന ടോപ്പിക്സ് ഇതൊക്കെയാണ്. ഓക്കെ, കൂടാതെ നോൺ വെർബൽ ടോപ്പിക്സ് ആരൊക്കെയാണ്? Counting of figures, cubes and dice, mirror images and water images, paper cutting and folding, embedded figures, completion of figures, figure series, figure analogy, figure classification, Venn diagram. ഒക്കെ പിന്നെ കുറച്ച് മിസ്ലേനിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഓക്കെ, ഇതൊക്കെയാണ് ആക്ച്വലി സിലബസ് വരെ പഠിക്കുന്ന ടോപ്പിക്സ് ഇതൊക്കെയാണ്. ഓക്കെ, ശരി, അപ്പം കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലേ, ഇതിൽ പല ആളുകളും നമ്മുടെ സിലബസിൽ കാണുന്ന ആളുകളല്ലേ. ഇപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ ഈ റാങ്കിങ് ആൻഡ് ഓർഡറിംഗ് എന്ന് പറയുന്ന സിലബസിൽ പ്രത്യേകം കൊടുത്തിട്ടില്ല അല്ലേ. അതുപോലെ ആൽഫാന്യൂമറിക് സീരീസ് പ്രത്യേകം കൊടുത്തിട്ടില്ല, ഇൻഇക്വാളിറ്റീസ് എന്തെങ്കിലും കൊടുത്തിട്ടില്ല, ക്ലോക്ക് ഇല്ല, അതുപോലെ അവിടെ കലണ്ടർ ഇല്ല, പിന്നെ ആരുണ്ട്, സ്റ്റേറ്റ്മെന്റ് ആർഗ്യുമെന്റ് അസംഷൻ പ്രത്യേക സിലബസിൽ കൊടുത്തിട്ടില്ല കണ്ടോ. അപ്പം ഇങ്ങനെ ആളുകളൊന്നും സിലബസിൽ പ്രത്യേകിച്ച് പറയുന്ന ആളുകളല്ല. ഓക്കെ, എന്നിരുന്നാലും ഉറപ്പായിട്ടും പഠിച്ച ഒരു കാര്യം, നമുക്ക് പ്രീവിയസ് ഇയർ NTPC question check ചെയ്യാൻ പറയാൻ പറ്റും. ഓൾമോസ്റ്റ് എല്ലാ ഷിഫ്റ്റിലും അല്ലെങ്കിൽ ഓൾമോസ്റ്റ് പല ഷിഫ്റ്റിലായിട്ട് ഈ പറഞ്ഞ ടോപ്പിക്കിലെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് നമ്മൾ സിലബസ് ഇല്ലെങ്കിൽ പോലും പഠിച്ചേ പറ്റുള്ളൂ. ഓക്കെ, ശരി. പിന്നീട് നോൺ വെർബലിസ്റ്റിൽ കാണുന്ന ഈ വെൻ ഡയഗ്രം ഒഴിച്ച് ബാക്കിയെല്ലാം അല്ലേ, ബാക്കി ആരും സിലബസിൽ കാണുന്ന ടോപ്പിക്കുകളല്ല, പക്ഷേ ഉറപ്പായിട്ടും പഠിച്ചേ പറ്റൂ. കാര്യം ഈ counting of figures, cubes and dice, mirror images, water images ഇങ്ങനെ പോകുന്ന ടോപ്പിക്കല്ല നമുക്ക് അനലിറ്റിക്കൽ റീസണിങ് എന്ന ഹെഡിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ടോപ്പിക്സ് ആണ്. ഓക്കെ, അതുകൊണ്ട് ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. ഓക്കെ, ക്ലിയർ അല്ലേ?
പിന്നെ കാര്യം മനസ്സിലാക്കുന്ന കാര്യം, ഈ കൗണ്ടിങ് ഓഫ് ഫിഗേഴ്സ് ഒഴിച്ച് ബാക്കി എല്ലാ നോൺ വെർബൽ റീസണിങ് ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് തുച്ഛമായ സമയം കൊണ്ട് 5 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ സോറി 5 സെക്കൻഡ്, സോറി 5 മിനിറ്റ് അല്ല 5 സെക്കൻഡ്സ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്സ് ആണ് ഈ പറയുന്ന നോൺ വെർബൽ റീസണിങ് എല്ലാ ടോപ്പിക്കുകളും. ക്ലിയർ അല്ലേ? സെറ്റ് അല്ലേ? ശരി, അപ്പം ഉറപ്പായിട്ടും പഠിക്കുക, നന്നായിട്ട് പഠിച്ചെടുക്കുക. ഇനി ഇതിൽ ഏതൊക്കെ ടോപ്പിക്സാണ് നിങ്ങൾ കുറച്ച് എഫേർട്ട് കൂടുതൽ കൊടുക്കണമെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അത് ആ ടൈപ്പ് ക്വസ്റ്റ്യൻ ഒക്കെ അല്ലെങ്കിൽ ആ ടോപ്പിക്കൊക്കെ നിങ്ങൾ നന്നായിട്ട് കുറച്ചുകൂടെ എഫേർട്ട് പഠിക്കുക, കൂടുതൽ നേരം കൂടുതൽ സമയം എടുത്ത് പഠിക്കണം. ഓക്കെ, ഒന്ന് സെറ്റായി വരുന്നവരെ നന്നായിട്ട് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് സെറ്റാക്കി എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതാരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എസ്പെഷ്യൽ നമ്പേഴ്സ് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അറിയാലോ, നമ്പേഴ്സ് പറയുമ്പോഴത്തേക്ക് കാൽക്കുലേഷൻ അല്ലേ, സിംപ്ലിഫിക്കേഷൻ വരുന്നുണ്ട്, കാൽക്കുലേഷൻ വരുന്നുണ്ട്. ഓക്കെ, ഇപ്പം നമ്പേഴ്സ് ആണ് പെട്ടെന്ന് അവിടെ നടക്കുന്ന റിലേഷൻ ആരൊക്കെയെന്ന് മനസ്സിലാക്കാൻ പറ്റണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഉറപ്പായിട്ട് നമ്പേഴ്സ് നല്ല സ്നേഹബന്ധം ഉണ്ടാക്കിയെടുക്കണം. ഓക്കെ, അതാണ് ആദ്യം പറഞ്ഞത്. നിങ്ങൾ നിർബന്ധം സ്ക്വയേഴ്സ് 20 വരെ പഠിച്ചിരിക്കണം, സോറി സ്ക്വയേഴ്സ് 30 വരെ പഠിച്ചിരിക്കണം, ക്യൂബുകൾ നിർബന്ധം 20 വരെ പഠിച്ചിരിക്കണം, അത്യാവശ്യം മറ്റേ ടേബിൾ അത്യാവശ്യം നന്നായി പഠിച്ചിരിക്കണം. ഓക്കെ, പ്രൈം നമ്പേഴ്സ് ആരൊക്കെ നമുക്ക് മനസ്സിലാക്കി വെച്ചിരിക്കുക അല്ലേ. അപ്പോൾ അതൊക്കെ വരുന്ന ടോപ്പിക്സ് ആരൊക്കെയാണ്? നമ്മുടെ നമ്പർ സീരീസ്. ഓക്കെ, നമ്പർ സീരീസ് നിർബന്ധമായിട്ട് നല്ല എഫേർട്ട് പഠിക്കേണ്ട ടോപ്പിക്കാണ്. ഓക്കെ, അനലോഗി, അവിടെ നമ്പേഴ്സ് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഓക്കെ, ശരി. പിന്നെ സിമിലാരിറ്റീസ് ആൻഡ് ഡിഫറൻസസ്, അതായത് നമ്മുടെ odd man out. Okay, odd man out ഒറ്റ തന്നെ കണ്ടെത്തുക, അവിടെയും നമ്പേഴ്സ് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്പർ പസിൽ അല്ലെങ്കിൽ മിസ്സിംഗ് നമ്പർ, അവിടെയും നമ്പേഴ്സോട് ബന്ധപ്പെട്ട ഈ സ്ക്വയറും ക്യൂബും ഒക്കെ വെച്ച് വരുന്ന ആ ഓപ്പറേഷൻസ് വരുന്ന ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഓക്കെ, പിന്നീട് problems maths and science. Okay, ഇവിടെ നമ്മുടെ ബോർഡ് മാസ് വെച്ച് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ അവിടെ ഈ പറയുന്ന നമ്പേഴ്സിൽ ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആയത് കാരണം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, നമ്മുടെ സ്പീഡ് മാക്സിമം ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. കാര്യം നമ്പർ സീരീസിലൊക്കെ ആയിരിക്കും കുറച്ച് നമ്മുടെ ടൈം കൺസ്യൂം ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് എഫേർട്ട് ഇട്ട് നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ അവിടുത്തെ ബേസിക് അപ്രോച്ചൊക്കെ മനസ്സിലാക്കി വേണം പഠിച്ചു പോകാനായിട്ട്. ശരി, ഇതും കൂടാതെ മറ്റു ടോപ്പിക്കാണ് കോഡിങ് ആൻഡ് ഡീകോഡിങ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുന്ന ടോപ്പിക്കാണ് കോഡിങ് ആൻഡ് ഡീകോഡിങ്. കാര്യം ആ ലെറ്റേഴ്സിൽ വന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും അല്ല ഹെവി ലോജിക്കുള്ള ക്വസ്റ്റ്യൻ, നല്ല ലോജിക്കലി ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ് കോഡിങ് ആൻഡ് ഡീകോഡിംഗ് വരുന്നത്. പല ടൈപ്പ്, കുറേ ടൈപ്പ് ക്വസ്റ്റ്യൻ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ആ ടൈപ്പൊക്കെ മനസ്സിലാക്കി നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം, ഉറപ്പായിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, പിന്നീട് പഠിക്കുന്ന മറ്റൊരു ടോപ്പിക്കാണ് സിലോജിസം. ഓക്കെ, ഇപ്പോൾ ഈ ഒരു ടോപ്പിക് ആക്ച്വലി നമ്മൾ കുഞ്ഞിലൊന്നും കാണാത്ത കാര്യങ്ങളാണ്, പഠിക്കാത്ത ടോപ്പിക്കാണ്. അപ്പം അവിടെ ആ ഒരു ടോപ്പിക്കിൻ്റെ കൺസെപ്റ്റൊക്കെ മനസ്സിലാക്കി തിയറിയൊക്കെ മനസ്സിലാക്കി അവിടെയും കുറച്ച് എഫേർട്ട് പഠിക്കുക. ആ ടോപ്പിക്ക് പഠിച്ച തുച്ഛമായ സമയം കൊണ്ട് ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കാണ് ഈ പറഞ്ഞ സിലോജിസം. അപ്പോൾ ഇതൊക്കെ ഒന്ന് പഠിച്ചെടുക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഓക്കെ, നന്നായിട്ട് എഫേർട്ട് പഠിക്കാൻ ശ്രമിക്കുക. ബാക്കിയൊന്നും പഠിക്കേണ്ടെന്നല്ല, അവിടെ കുറച്ച് അധികം എഫേർട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നീട് നോൺ വെർബലിൽ ഈ പറഞ്ഞ കൗണ്ടിങ് ഓഫ് ഫിഗേഴ്സ് മാത്രമായിരിക്കും കുറച്ചൊരു ടൈം കൺസ്യൂമിംഗ് ആയിട്ട് വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ട്രിക്സ് ഒക്കെ മനസ്സിലാക്കി നല്ല എഫേർട്ട് പഠിച്ച് ഉറപ്പായിട്ട് അത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സിലബസ്. ബാക്കിയൊന്നും എഫേർട്ട് ഉണ്ടെന്നല്ല, ഉറപ്പായിട്ട് നന്നായിട്ട് പഠിക്കുക. ഓക്കെ, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ സ്പീഡ് ഉറപ്പായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. ക്ലിയർ അല്ലേ? ശരി, ഇനി ഈ കാണിച്ചിരിക്കുന്ന ടേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രീവിയസ് ഇയർ NTPC എക്സാംസിൻ്റെ 130+ shift, exactly 133 shift exam stage 1 133 ഷിഫ്റ്റും അതുപോലെ സ്റ്റേജ് 2-ലെ 18 ഷിഫ്റ്റും കൂടെ കമ്പയർ ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയൊരു ടേബിളാണ്. അതായത് നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ടോപ്പിന് എക്സ്പെക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണമാണ്. ഓക്കെ, ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ ആദ്യം കൊടുക്കുന്ന സീരീസ് ആണ് അല്ലേ? അവിടെ എക്സ്പെക്ട് നമ്പർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ 2 to 4. Okay, 2 മുതൽ 4 ക്വസ്റ്റ്യൻ വരെ പ്രതീക്ഷിക്കാം. ഓക്കെ, ആക്ച്വലി പ്രീവിയസ് ക്വസ്റ്റ്യൻസ് check ചെയ്യാൻ പറയാൻ പറ്റും. ഈ ടോപ്പിക്കിൽ നിന്ന് മാത്രം നമുക്ക് ഒരു ഷിഫ്റ്റിൽ തന്നെ നമുക്ക് 2 മുതൽ 4 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും ആ ടോപ്പിക്കിന് എഫേർട്ട് കൊടുക്കുക. ഓക്കെ, നമ്പർ സീരീസും ലെറ്റർ സീരീസും ഒക്കെ ഇതിൽ ഉൾപ്പെട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അവിടെ നല്ല എഫേർട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ ഈ ഒരു ടോപ്പിക് കുറച്ച് എഫേർട്ട് കൂടുതൽ കൊടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് അവിടെ 2 to 4 questions ആണ്. കോഡിംഗ് ഡീകോഡിംഗ് ആ ടോപ്പിക്കിൽ മാത്രം നമുക്ക് 2 to 4 questions minimum പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ നല്ല എഫേർട്ട് എടുക്കുക. ഓക്കെ, ക്ലിയർ അല്ലേ? ചിലപ്പോൾ എണ്ണം 4 ചിലപ്പോൾ കഴിഞ്ഞ് 5 6 ഒക്കെ വന്നേക്കാം. പക്ഷേ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, അവിടെ നല്ല എഫേർട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആക്ച്വലി നമ്മൾ എക്സ്പെക്ട് ചെയ്ത നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. ആക്ച്വലി ഇത് ആഡ് ചെയ്യുമ്പോൾ ഇതെല്ലാം കൂട്ടുമ്പോൾ ഏകദേശം 35 കൂടുതൽ ഉണ്ടാവും എന്തായാലും. ഓക്കെ, അപ്പം അങ്ങനെ നിങ്ങൾ അങ്ങനെ ഇത് ഇങ്ങനെ ഇത് തന്നെ ഓർഡർ കരുതരുത്, മനസ്സിലാക്കേണ്ട കാര്യത്തിലേ ഉള്ളൂ. ഇവിടെ കണ്ടോ 0 to 1 കൊടുത്തിട്ടുണ്ടല്ലേ. 0 to 1 ചില ഷിഫ്റ്റിനകത്ത് ആ ടോപ്പിക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ല. ഓക്കെ, എന്ന് വെച്ച് നമുക്ക് ചോദിച്ചു കൂടായിരുന്നില്ല, ഏതെങ്കിലും ഷിഫ്റ്റ് ചോദിച്ചു പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ആക്ച്വലി ഈ ഒരു നമ്പർ കൊടുത്തിരിക്കുന്നത് പറഞ്ഞാൽ പഴയ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണമൊക്കെ നോക്കി എല്ലാ ഷിഫ്റ്റിലും കൂടെ ചോദിച്ച എണ്ണം ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയിട്ട് divide by number of shift ചെയ്തിട്ടാണ് ഈ ഒരു എണ്ണം ആക്ച്വലി നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇത് ഈ ടോപ്പിക്കിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ ഒരു ടേബിളിൽ മനസ്സിലാക്കാൻ പറ്റും ഏതൊക്കെ ടോപ്പിന് കൂടുതൽ എഫേർട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിനാണ് പ്രത്യേക സിലബസ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ടോപ്പിന് കൂടുതൽ എഫേർട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ക്ലിയർ അല്ലേ? ശരി, പിന്നീട് ബെഡ്ലൈൻഷിപ്പ് അവിടെ 1 to 2. Okay, minimum 1 to 2 questions, minimum ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കുന്ന ടോപ്പിക്കാണ്, ഉറപ്പായിട്ടും നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. ഓക്കെ, ശരി. സിലോയിസം 1 to 2 questions അവിടെ നമുക്ക് പ്രതീക്ഷിക്കാം. ഉറപ്പായിട്ടും പഠിക്കേണ്ട ടോപ്പിക്കാണ് സിലോയിസം. അവിടെ നിന്നും ആ ടോപ്പിക്കിൽ നിന്ന് ഒഴിവാക്കിയേ ചെയ്യരുത്. ഓക്കെ, പിന്നെ സീറ്റിംഗ് അറേഞ്ച്മെന്റ് അവിടെ പ്രത്യേകിച്ച് തീർന്ന് പഠിക്കുക എന്നില്ല, നല്ല പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ ഉറപ്പായിട്ട് സ്പീഡ് ഇമ്പ്രൂവ് ചെയ്യുന്ന ടോപ്പിക്കാണ് സീറ്റിംഗ് അറേഞ്ച്മെന്റ്, നല്ല എഫേർട്ട് പഠിക്കുക. ഓക്കെ, പിന്നെ കണ്ടോ സിലബസ് പകരം കലണ്ടറും ക്ലോക്കും ആക്ച്വലി സിലബസിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ NTPC എക്സാമിന് കണ്ടോ ഒരു ഷിഫ്റ്റിൽ തന്നെ നമുക്ക് 1 to 2 question minimum പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെ ചോദിച്ച ക്വസ്റ്റൻസ് ആണ്. ക്ലോക്ക് എടുത്താലും 1 to 3 question വരെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ സിലബസ് ഇല്ലെങ്കിൽ പോലും ടോപ്പിക്സ് നിങ്ങൾ തന്നെ പഠിച്ചിരിക്കണം. ക്ലിയർ അല്ലേ? ശരി, അതുപോലെ തന്നെ അനലോഗ് ഉണ്ട്. അനലോഗ് നമുക്ക് 1 to 3 question വരെ നമുക്ക് ഒരു ഷിഫ്റ്റിൽ പ്രതീക്ഷിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അതുപോലെ സിമിലാരിറ്റീസ് ഡിഫറൻസ് അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഓഡ് മാൻ ഔട്ട്, അത് നമുക്ക് 1 to 2 question പ്രതീക്ഷിക്കാം. ഓക്കെ, അതുപോലെ മിസ്സിംഗ് നമ്പർ, നമ്പർ പസിൽ, അത് 1 to 2 questions പ്രതീക്ഷിക്കാം. ക്ലിയർ അല്ലേ? അപ്പോൾ അതൊക്കെ കുറച്ച് എഫേർട്ട് കൂടുതൽ സമയം കൊടുത്ത് പഠിച്ചെടുക്കുക. ഓക്കെ, ഒന്ന് സെറ്റായി വരുന്നവർ നല്ല കുറച്ച് സമയം കൊടുത്ത് പ്രാക്ടീസ് ചെയ്തെടുക്കുക. ഓക്കെ, ശരി. പിന്നെ കണ്ടോ അനലിറ്റിക്കൽ ഒരു 5 ക്വസ്റ്റ്യൻ വരെ നമുക്ക് 5 ക്വസ്റ്റ്യൻ വരെ പ്രതീക്ഷിക്കാം. ഓക്കെ, എല്ലാ ഷിഫ്റ്റിലും ആക്ച്വലി എല്ലാ ഷിഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ചില ഷിഫ്റ്റ് ചോദിച്ചിട്ടില്ല, എന്നിരുന്നാൽ പോലും നമ്മൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. ഓക്കെ, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിരിക്കണം. ക്ലിയർ അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ആക്ച്വലി നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, നമുക്കൊരു നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കുന്ന ടോപ്പിക് എന്താണ്, ഒരു എക്സ്പെക്ട് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ഈ ഓരോ ടോപ്പിക്കിനും ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ പക്കയായിട്ട് മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക. കാര്യം വളരെ സിമ്പിളാണ്, റീസൺ പൊതുവെ എളുപ്പമാണ്, കാര്യം സിമ്പിളാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? ശരി. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? റീസൺ സിലബസ് എന്തൊക്കെയാണ് അല്ലേ? സിലബസ് എന്തൊക്കെയാണ്, സിലബസ് പകരം പഠിക്കുന്ന ടോപ്പിക്സ് എന്തൊക്കെയാണ്, ഏതൊക്കെ ടോപ്പിക്കാണ് നമ്മൾ എഫേർട്ട് കൊടുത്ത് പഠിക്കേണ്ടത് അല്ലേ? അതുപോലെ ബേസിക്കലി പഠിച്ചു തുടങ്ങുന്ന ഒരാൾ വ്യക്തിയാണ് എന്തൊക്കെ കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കി വെച്ചിരിക്കണം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഉടനെ തന്നെ പ്രിപ്പയർ സ്റ്റാർട്ട് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക. റീസണിൻ്റെ ക്വസ്റ്റ്യൻസ് 30 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അത് 50 മിനിറ്റ്സ് ചെയ്ത് തീർന്ന രീതിയിലേക്ക് നിങ്ങൾ സ്പീഡ് ഇമ്പ്രൂവ് ചെയ്ത് സെറ്റാക്കി എടുക്കാൻ ശ്രമിക്കുക. ജോലി എല്ലാവരും മേടിക്കുക. Best wishes. Okay, അപ്പോൾ നമുക്ക് മറ്റു വീഡിയോ ആയിട്ട് കാണാം. Thank you.